ഡോണൾഡ് ട്രംപ് - ഇലോൺ മസ്ക് പോര് മുറുകുന്നു. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിനെ അനുകൂലിച്ച് മസ്ക് രംഗത്തെത്തി. ട്രംപിന്റെ താരിഫ് നയം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്നും വിമർശനം. ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക ആരോപണ കേസ് ഫയലിൽ ട്രംപിന്റെ പേരുണ്ട് എന്നും ഇലോൺ മസ്ക് വെളിപ്പെടുത്തി. മസ്കിന് സമനില തെറ്റിയെന്നും സംസാരിക്കാൻ തയ്യാറല്ല എന്നും ട്രംപ് പറഞ്ഞു.
ട്രംപിന്റെ താരിഫ് നയം രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന് മസ്ക്. മസ്കിന്റെ കമ്പനികൾക്കുള്ള ഇളവുകൾ നിർത്തലാക്കിയാൽ സർക്കാരിന് വലിയ തുക ലാഭിക്കാൻ കഴിയുമെന്ന് ട്രംപിന്റെ തിരിച്ചടി. തന്റെ സഹായമില്ലെങ്കിൽ ട്രംപ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമായിരുന്നുവെന്ന് മസ്ക്. മസ്കിന്റെ പിന്തുണയില്ലെങ്കിലും താൻ ജയിക്കുമായിരുന്നുവെന്ന് ട്രംപ്. ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിനെ അനുകൂലിച്ച് മസ്ക്. മസ്കിന്റെ നീക്കങ്ങളിൽ നിരാശനെന്ന് ട്രംപ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരുടെയും അധിക്ഷേപങ്ങളും വെല്ലുവിളിയും. താരിഫ് നയങ്ങളെക്കുറിച്ച് മറ്റാരെക്കാളും അറിയുന്നത് മസ്കിനാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്നതാണ് മസ്കിനെ പ്രകോപിപ്പിച്ചതെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. എന്നാൽ പൊതുജനങ്ങൾക്ക് വായിച്ചു നോക്കാൻ പോലും സമയം നൽകാതെയാണ് നിയമം പാസാക്കിയതെന്ന് മസ്ക് ആരോപിക്കുന്നു. വെല്ലുവിളി കടുത്തപ്പോൾ മസ്ക് ഒരു പടി കൂടി കടന്ന് ട്രംപിനെതിരെ യഥാർത്ഥ ബോംബ് പൊട്ടിക്കാൻ സമയമായെന്ന് എക്സിൽ കുറിച്ചു. ജെഫ്രി എപ്സ്റ്റൈനെതിരായ ലൈംഗികാരോപണ കേസിൽ ട്രംപിന്റെ പേരുണ്ടെന്നും ഇതാണ് ഫയലിലെ വിവരങ്ങൾ പുറത്തുവിടാത്തതിന് പിന്നിലെന്നുമാണ് ആരോപണം. പോരുമുറുകിയതോടെ ടെസ്ല ഓഹരികൾക്ക് പതിനഞ്ച് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. മസ്കിന്റെ കമ്പനികൾക്കുള്ള സർക്കാർ കരാറുകൾ അവസാനിപ്പിക്കുമെന്ന് ട്രംപും ഡ്രാഗൺ പേടകം ഡീകമ്മീഷൻ ചെയ്യുമെന്ന് മസ്കും പ്രഖ്യാപിച്ചു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ മസ്ക് ഈ പ്രസ്താവന പിൻവലിച്ചു. ലോകത്തെ ശക്തനായ രാഷ്ട്രീയ നേതാവും അതിസമ്പന്നനും തമ്മിലുള്ള പോരാട്ടം കടുക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ ഇരുവരിലേക്കും തിരിയുകയാണ്. International desk twenty four.